തിരുവാലി ജനകീയ സ്പോർട്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ കായിക താരങ്ങൾക്ക് ജേഴ്സി അടക്കമുള്ള കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു.
കൊണ്ടൊക്കെയാണ് പല ക്യാമ്പുകളും പിരിച്ചുവിടാറ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ പരിഹരിക്കാൻ എന്തുണ്ട് മാർഗം എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജനകീയ ഫുട്ബോൾ മേള നടത്തി അതിൽ നിന്നും ഉണ്ടാകുന്ന ലാഭവിഹിതം പൂർണ്ണമായും നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ സ്പോർട്സ് കായിക പ്രേമികൾക്ക്, ഫുട്ബോൾ പ്രേമികൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ നൽകി അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകാൻ, അവർക്ക് പരിശീലനം നടത്തുമ്പോൾ ഭക്ഷണങ്ങൾ ആവശ്യമാണ്. അത്തരത്തിലുള്ള പ്രാഥമിക ഭക്ഷണങ്ങൾ നൽകുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു ഫണ്ട് സ്വരൂപിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തിരുവാലിയിൽ ഈ ഫുട്ബോൾ മേള ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. തികച്ചും ജനകീയ കമ്മിറ്റി, ജാതി മത രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് യാതൊരു
വിദ്യാലയത്തിലെ കായികരംഗം ശക്തിപ്പെടുത്തുന്നതിനായി ജനകീയ ഫുട്ബോൾ സംഘടിപ്പിച്ച് 60 ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഇതിൽ ബാക്കി വന്ന 3,70,000-ത്തിൽ നിന്നാണ് കായികോപകരണങ്ങൾ വാങ്ങിയത്. അവധിക്കാലത്ത് വിദ്യാർത്ഥികൾ ലഹരിക്കും മൊബൈൽ ഫോണിനും അടിമപ്പെടുന്നത് തടയുന്നതിനായി വിദ്യാലയത്തിൽ ജനകീയ കമ്മിറ്റിയുടെയും പിടിഎയുടെയും നേതൃത്വത്തിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ക്യാമ്പിൽ ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാഡ്മിന്റൺ, അത്ലറ്റിക്സ് എന്നീ ഇനങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മാരത്തോൺ സംഘടിപ്പിച്ചു. ജനകീയ കമ്മിറ്റി ചെയർമാൻ ടി.സി. ജാഫർ ഖാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ.വി. സുജാതയ്ക്ക് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ, വിദ്യാഭ്യാസ standing committee chairman P Akhilesh, ward member K Shani, PTA president Suma Thariyan, SMC chairman K Saithali, ജനകീയ committee convener T Ramesh, treasurer C T Mujeeb, C K Jayaraj തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.